താൻ എന്താടോ വല്ല കൊട്ടേഷൻ ആയിട്ട് എടുത്തിട്ടുണ്ടാ? എല്ലാ ദിവസവും ഓരോ കുപ്പി വെച്ച് തീർക്കാന്ന് തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കരുതെന്ന്? കഴിഞ്ഞ തവണ ട്രസ്റ്റിന്റെ മീറ്റിങ്ങിന് പോയിട്ട് ക്രിസ്മസിന്റെ എല്ലാ ചുമതലകളും അങ്ങോട്ട് ഏറ്റെടുത്ത് വന്നല്ല.
അത് പിന്നെ ഏറ്റെടുക്കാൻ ആരെങ്കിലും വേണ്ടടി.
ആരും ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ആ പരിപാടി നടക്കൂലെന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. താൻ ഏറ്റെടുത്തത് കൊളാക്കണേലും നല്ലത് അത് നടക്കാതിരിക്കണമായിരുന്നു.
നീ ഒന്ന് പോയടി, ഞാനൊരു ലിസ്റ്റ് ഇട്ടോട്ടാ. പരിപാടി ലിസ്റ്റ് ഇടാണ്ടൂടെ നിനക്ക്?
എവിടെയോ താനിട്ട ലിസ്റ്റ് നോക്കട്ടെ. Sunny CV Johnny MH 1 litre.
അയ്യോ, 3 പേർ കൂടി 1 ലിറ്ററാണോ? അയ്യോ, ഞാനുണ്ടായില്ലേ, 4 പേർക്കാണ് 1 ലിറ്റർ. എഴുതിയത് ഇരുത്തി പോയത്.
ജോയി വർക്കി, പിന്നെ ഞാൻ വോഡ്ക.
ആ, അത് ഞങ്ങളുടെ സ്പെഷ്യൽ ടീമാണ്, 3 പേര് ഓടുക്ക. അത് വേറെ ആരെയും കൂട്ടാൻ പറ്റൂല, പൈസ കൂടാണ്.
2 കേസ് ബിയർ.
ആ പിള്ളേർ സെറ്റിന് അവരമ്മ മാറ്റി നിർത്താൻ പറ്റില്ലല്ലോ, നാളത്തെ പിള്ളേരാണ്, വൈബായിട്ട് നിൽക്കണ്ടേ.
ഇതാണോ മാങ്ങത്തലയെ താനിട്ട ലിസ്റ്റ്? പരിപാടിയുടെ ലിസ്റ്റ് എവിടെയാടോ?
പരിപാടിക്ക് എന്നിട്ടുണ്ട് സർവത്തിൽ ലിസ്റ്റ്. ചെണ്ടുമല്ലി 2 കിലോ, ജമന്തി ഒരു 2-2.5 കിലോ, പിന്നെ വല്ല വാടാമല്ലി, ചെത്തിയ, ചെമ്പരത്തി, അതൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ കിട്ടൂലേ. അത് വെച്ചൊരു പൂക്കളം, അതുപോലെ അതിനൊന്നും ലിസ്റ്റ്.
ഓണമല്ലോ മാങ്ങത്തലയാ, ഇത് ക്രിസ്തുമസ് ആണ്. ട്രീ, സ്റ്റാർ, പുൽക്കൂട്, ഇതിന്റെ ഒക്കെ ലിസ്റ്റാണ് എവിടെയെന്ന് ചോദിച്ചത്. എന്റെ ദൈവമേ, ഇതന്ന് ഓണത്തിന് താൻ മാവേലിക്ക് പകരം സാന്താക്ലോസിനെ കൊണ്ടുവന്ന പോലെ ഇരിക്കുവോ?
അത് നീ എന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. 2 വേഷവും ചെയ്യണത് ആരാണ്? സണ്ണിച്ചേട്ടനാണ്. പുള്ളിയുടെ വീട്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് അങ്ങോട്ട് മാറിപ്പോയി, സാറിൻ്റെ ഡ്രസ്സായിപ്പോയി. അതിനിപ്പോൾ എന്ത് ചെയ്യാനും?
അല്ല മോനെ, അതൊക്കെ പോട്ടെ, താൻ KAROLE ഗാനം ഉണ്ടാക്കാൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നല്ല. എടോ, ഒരു പാട്ട് പോയിട്ട് ഒരു താളം കേട്ടാ മനസ്സിലാകാൻ പറ്റാത്ത താൻ എന്തുട്ട് പാട്ടാടോ ഉണ്ടാക്കാൻ പോണത്? അതും ഏറ്റെടുത്ത് തലയിൽ വെച്ചിട്ടുണ്ടല്ലോ.
നീ അങ്ങനെ തന്നെ കൊച്ചാക്കല്ലേ കൊച്ചാക്കല്ലേ. ഞാനേ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഉണ്ടാക്കിയ പാട്ടുകൾ ഒക്കെ പോട്ടെ, ഇപ്പം ഉണ്ടാക്കിയിട്ട് കേൾപ്പിച്ചരാ. കേൾക്കണോ നിനക്ക്? കേൾപ്പിച്ചരാ കേട്ടാ. വന്താപ്ലേ വന്താപ്ലേ വാ വരുന്നീ, ക്രിസ്മസ് റെഡി വാ വരുന്നീ, പുൽക്കൂട് റെഡി, മരത്തിന്മേലെ സ്റ്റാറും റെഡി, വാ വരുന്നീ, നല്ല ഫുഡ് റെഡി, വാ വരുന്നീ, ക്രിസ്മസ് റെഡി. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അരേ വാ, സൂപ്പർ. ഇപ്പൊ എനിക്ക് ഉറപ്പായി പരിപാടി എന്തായാലും പൊളിഞ്ഞു. ഞാനേ വല്ല നാട് വിട്ടു പോവാൻ പോയിന്നു.
അല്ല, അങ്ങനെ പോലെ, അങ്ങനെ പോലെ അവിടെ ഇരിക്ക്. അപ്പൊ ബാക്കി രണ്ട് പാട്ടാര് വെക്കും? നീയേ ഒരുപാട് ജഡ്ജസ് ആവല്ലേ, ജഡ്ജസ് ആവല്ലേ. അടുത്ത കൂടി കേട്ടിട്ട് നീ അഭിപ്രായം പറ. എന്നാ പിടിച്ചോ അടുത്തത്. കരോളുകാരെ നിങ്ങൾ വികാരത്തോടെ പാടു, പണം തരാൻ ഞാൻ നോക്കാതിടമ്പലം, എന്തൊരു പുകൽ, ആടാനാളില്ലേ പോലും പരാതിയില്ല, പോരു കൂടെ കളിക്കാൻ ഞാനില്ലേ, എന്തൊരു പുകൽ, എന്തൊരു പുകൽ. എങ്ങനെയുണ്ട്? കളിക്കില്ലേ?
ശരി, എന്നാൽ അടുത്തത് കൂടി കേൾക്കാനുള്ള ത്രാണി എനിക്കില്ല. ഞാൻ പോണു.
പോലേടി, ലാസ്റ്റത്തെ കൂടി കേട്ടിട്ട് പോക്കോ. വയലാർ എഴുതോടി ഇതുപോലെ?
ഏയ്, വയലാർ പോട്ടൊരു മനുഷ്യനെഴുതൂല ഇതുപോലെ.
ലാസ്റ്റത്തിൽ നീ വീഴും, ഉറപ്പാണ്. എന്റെ മാസ്റ്റർ പീസാണ് ലാസ്റ്റ് വെച്ചേക്കണത്. ഞാൻ റെഡി താ വരുവാൻ, യേശു ഞാൻ തനിയെ വരുവാൻ, എനിക്ക് വേണ്ടി പുൽക്കൂട് ഉണ്ടാക്കടി, എനിക്ക് വേണ്ടി കരോള് പാടടി, നീ പത്താളെ കൂട്ടി നീ വെള്ളടിക്ക്, അഞ്ചാളെ കൂട്ടി നീ കരോൾ കളിക്ക്, ഉണ്ണി റെഡി, സാന്താ റെഡി, കളിക്കാൻ പിള്ളേരും റെഡി. ടോൺ ടൊടൻ ടോൺ ടൊടൻ ടോൺ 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 ടോൺ. എന്ത് കള്ളല്ലേ? കളിക്കില്ലേ?